നമസ്കാരം. ഇവനെ ഞങ്ങൾ എടുത്തിരിക്കും, ഉറപ്പായും എടുത്തിരിക്കുമെന്ന് കോടതി വളപ്പിൽ പരസ്യമായി mathew kuzhalnadan MLA വെല്ലുവിളിച്ച് മൂവാറ്റുപുഴ ഡിവൈഎസ്പി AJ Thomas. DCC president Muhammad ഷിയാസിനെ കേസിൽ കുടുക്കി അകത്തിടുമെന്നായിരുന്നു ഡിവൈഎസ്പിയുടെ പരസ്യ വെല്ലുവിളി. നിങ്ങൾ എടുക്ക്, കാണട്ടെ എന്ന് കുഴൽനാടനും അക്ഷോഭ്യനായി മറുപടി നൽകിയതോടെ സംഘർഷം മുറുകി. കോതമംഗലം കോടതി വളപ്പായിരുന്നു ഇന്നലെ മണിക്കൂറുകളോളം അരങ്ങേറിയ സംഘർഷത്തിന്റെ വേദി. എന്തു വില കൊടുത്തും ഷിയാസിനെ പൂട്ടാൻ പോലീസ് നടത്തിയ ശ്രമം ഇന്നലെയും കോതമംഗലത്തെ സംഘർഷ കേന്ദ്രമാക്കി മാറ്റി. നേർക്കുനേർ വെല്ലുവിളികളും സംഘർഷവും വാക്കുതർക്കവും. തിങ്കളാഴ്ച കാട്ടാനാക്രമണത്തിൽ മരിച്ച വീട്ടമ്മയുടെ മൃതദേഹവുമായി നഗരത്തിൽ UDF പ്രതിഷേധം നടത്തിയതുമായി ബന്ധപ്പെട്ട് രണ്ട് കേസുകളിൽ മുഹമ്മദ് ഷിയാസിനും മാത്യു കുഴൽനാടനും ഇന്നലെ രാവിലെ കോടതി ജാമ്യം നൽകിയിരുന്നു. ഒപ്പം അറസ്റ്റിലായ 14 പ്രവർത്തകർക്കും ജാമ്യം ലഭിച്ചു. കോടതിയിൽ നിന്ന് പുറത്തിറങ്ങിയ ഷിയാസ് മാധ്യമപ്രവർത്തകരോട് സംസാരിച്ച ശേഷം എറണാകുളത്തേക്ക് പോകാൻ വാഹനത്തിൽ കയറാൻ തുടങ്ങുമ്പോഴാണ് പോലീസ് അടുത്ത അറസ്റ്റിനുള്ള ശ്രമം നടത്തിയത്. പ്രവർത്തകർ ഈ നീക്കം തടഞ്ഞ് ഷിയാസിനെ കോടതി മുറിക്കുള്ളിലേക്ക് കൊണ്ടുപോയി. പോലീസ് വാഹനം ആക്രമിച്ചെന്ന കേസിലായിരുന്നു വീണ്ടും അറസ്റ്റിനുള്ള നീക്കം. ഹൈക്കോടതി അറസ്റ്റ് തടഞ്ഞ റിപ്പോർട്ട് മജിസ്ട്രേറ്റ് കോടതിയെ അറിയിച്ചതോടെ ഡിവൈഎസ്പിയെ കയ്യേറ്റം ചെയ്ത കുറ്റത്തിനും പോലീസിന്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിനും നാലാമതൊരു കേസ് കൂടിയുണ്ടെന്നും അതിലാണ് അറസ്റ്റ് ചെയ്യേണ്ടതെന്നും പോലീസ് കോടതിയിൽ അറിയിച്ചു. ഈ കേസിൽ ഇരു കൂട്ടരുടെയും വാദം കേട്ട മജിസ്ട്രേറ്റ് രാത്രി 7 മണിയോടെ ജാമ്യം അനുവദിച്ചു. അതേസമയം ജനങ്ങൾ കൊല്ലപ്പെടുന്ന സാഹചര്യത്തിൽ വന്യമൃഗ ആക്രമണം സംസ്ഥാന ദുരന്തമായി പ്രഖ്യാപിക്കാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ സേവനം കൂടി ഉപയോഗപ്പെടുത്തും. മുഖ്യമന്ത്രി മന്ത്രിതലങ്ങളിലും ഉദ്യോഗസ്ഥ തലത്തിലുമായി 4 സമിതികൾ ജില്ലാ പ്രാദേശിക തലത്തിലടക്കം രൂപീകരിക്കും. പ്രശ്നമേഖലകളിൽ നിലവിലുള്ള ജാഗ്രതാ സമിതികളായിരിക്കും പ്രാദേശിക തലത്തിൽ നടപടി സ്വീകരിക്കുക. ഇവർ ജില്ലാ സമിതിയുടെ നിർദ്ദേശപ്രകാരം പ്രവർത്തിക്കണം. അടിയന്തര സാഹചര്യത്തിൽ നടപടി സ്വീകരിച്ച ശേഷം ജില്ലാ സമിതിയുടെ അംഗീകാരം തേടിയാൽ മതി. ചീഫ് വൈൽഡ് ലൈഫ് വാർഡനെ മനുഷ്യ വന്യജീവി സംഘർഷം കൈകാര്യം ചെയ്യുന്നതിനുള്ള നോഡൽ ഓഫീസറാക്കും. വനം വകുപ്പ് ആസ്ഥാനത്ത് കൺട്രോൾ റൂം പ്രവർത്തിക്കും. വന്യജീവി ആക്രമണം നേരിടാൻ കിഫ്ബി വഴി നേരത്തെ അനുവദിച്ച 100 കോടി രൂപയ്ക്ക് പുറമെ 110 കോടി കൂടി അനുവദിച്ചു. പ്രശ്നമേഖലകളിൽ ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകാൻ വാട്സാപ്പ് ഗ്രൂപ്പുകൾ രൂപീകരിക്കും. കൂടുതൽ താൽക്കാലിക വാച്ചർമാരെയും നിയോഗിക്കും. പ്രശ്നം നേരിടുന്നതിൽ പരിചയമുള്ള ഉദ്യോഗസ്ഥരെ ഈ പ്രദേശങ്ങളിൽ നിയമിക്കാൻ വനം മേധാവിയെ ചുമതലപ്പെടുത്തി. വനത്തോട് ചേർന്ന് കിടക്കുന്ന ഭൂമിയിലെ കുറ്റിക്കാട് നീക്കാൻ ഉടമസ്ഥർക്ക് നിർദ്ദേശം നൽകും. റാപ്പിഡ് റെസ്പോൺസ് ടീമുകൾ കൂടുതൽ ജീവനക്കാരും ഉപകരണങ്ങളും വാഹനങ്ങളുമായി ശക്തിപ്പെടുത്തും. വനത്തിൽ മൃഗങ്ങൾക്ക് ജലലഭ്യത ഉറപ്പാക്കും. ഇതിന് താൽക്കാലിക സംവിധാനം വേണ്ട സ്ഥലങ്ങൾ വനംവകുപ്പ് നിർദ്ദേശിക്കണം. പൊതു സ്വകാര്യ സ്ഥാപനങ്ങളുടെ സഹായത്തോടെ തുക കണ്ടെത്തും. നഷ്ടപരിഹാര തുക എത്രയും വേഗം നൽകാൻ വനം മേധാവിയെ ചുമതലപ്പെടുത്തി. ഇതിന്റെ പുരോഗതി വനം സെക്രട്ടറി വിലയിരുത്തണം. ഇത് ട്രഷറി നിയന്ത്രണത്തിൽ നിന്ന് ഒഴിവാക്കുന്നത് പരിഗണിക്കും. വന്യമൃഗശല്യം രൂക്ഷമായ തോട്ടം മേഖലകളിലേക്ക് രാത്രി 8-ന് ശേഷം യാത്ര നിയന്ത്രിക്കാൻ മൂന്നാറിൽ നടന്ന ഉന്നതതല യോഗത്തിൽ തീരുമാനമായി. വിനോദസഞ്ചാരികളുടെ അനധികൃത രാത്രികാല സഫാരി പോലീസ് സഹായത്തോടെ നിരോധിക്കും. തോട്ടം തൊഴിലാളികൾ അടക്കമുള്ളവർ എസ്റ്റേറ്റിലെ വീടുകളിൽ രാത്രി 8-ന് മുൻപ് പ്രവേശിക്കണം. തോട്ടം മേഖലയിൽ AI ക്യാമറകൾ സ്ഥാപിക്കും. അതേസമയം ഉൾവനത്തിൽ തേൻ ശേഖരിക്കാൻ പോയ ആദിവാസി യുവാവിനെ കരടി ആക്രമിച്ച സംഭവവും റിപ്പോർട്ട് ചെയ്തു.
പാലക്കയം കാട്ടുനായക്കർ വിഭാഗം കോളനിയിലെ അഖിലിനെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പരിക്ക് ഗുരുതരമല്ല. ആഢ്യൻപാറയിൽ നിന്ന് 10 കിലോമീറ്റർ അകലെ 12,000 ഏക്കർ മേഖലയിലെ ചോല ഭാഗത്ത് തേൻ ശേഖരിക്കാൻ പോയവർക്ക് നേരെ കരടി പാഞ്ഞെടുക്കുകയായിരുന്നു. എല്ലാവരും ഓടി മരത്തിൽ കയറിയെങ്കിലും അഖിലിന്റെ വലതു കാൽപാദത്തിൽ കരടി കടിച്ചു. കക്കയത്ത് കാട്ടുപോത്തിന്റെ കുത്തേറ്റ് മരിച്ച കർഷകൻ പാലാട്ടിയിൽ എബ്രഹാമിന്റെ പോസ്റ്റ്മോർട്ടം ഇന്ന് നടത്തും. കുടുംബത്തിന് അർഹമായ നഷ്ടപരിഹാരം നൽകാനും കാട്ടുപോത്തിനെ വെടിവെച്ചു കൊല്ലാനും തീരുമാനമുണ്ടാകാതെ ഇൻക്വസ്റ്റുമായി സഹകരിക്കില്ലെന്ന് ബന്ധുക്കൾ അറിയിച്ചിരുന്നു. പ്രതിഷേധവുമായി ജനം തെരുവിലിറങ്ങിയത് സംഘർഷാവസ്ഥയുണ്ടാക്കി. MK Raghavan MPയുടെ നേതൃത്വത്തിൽ ഇന്നലെ രാത്രി കളക്ടറുമായി നടത്തിയ ചർച്ചയിലാണ് തീരുമാനമായത്. 50 ലക്ഷം രൂപ നഷ്ടപരിഹാരം, കുടുംബാംഗത്തിന് ജോലി, കാട്ടുപോത്തിനെ കൊല്ലുക, വന്യമൃഗ ആക്രമണം തടയാൻ വേലി തുടങ്ങിയവയാണ് ജനങ്ങളുടെ ആവശ്യങ്ങൾ. 10 ലക്ഷം നൽകാമെന്നും ബാക്കി പണവും ജോലിയും സംബന്ധിച്ച ശുപാർശയും സർക്കാരിലേക്ക് അയക്കാമെന്നും കളക്ടർ പറഞ്ഞു. കാട്ടുപോത്തിനെ നിരീക്ഷിച്ച ശേഷം വെടിവെക്കാനും തീരുമാനമായി. ജീവനോടെ പിടികൂടാൻ സാധിച്ചില്ലെങ്കിൽ മാത്രം വെടിവെച്ചു കൊല്ലാമെന്നായിരുന്നു ആദ്യ ഉത്തരവ്.